Lord Jesus Christ, Son of God, have mercy on me, a sinner.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിലേക്കുള്ള നോമ്പാചരണത്തിൻ്റെ പത്താം ദിവസം സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പത്ത് ദിവസവും വിശുദ്ധ ജീവിതത്തിൻ്റെ യാത്രയിൽ കർത്താവിൻ്റെ വിശുദ്ധ പുൽക്കൂടിലേക്ക് സമീപിക്കുവാൻ, വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുവാൻ നമുക്ക് സഹായമായിട്ടുണ്ടോ? നമ്മുടെ ഈ നോമ്പാചരണം വെറും ശാരീരിക പ്രവൃത്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ എന്നുള്ളത് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് അവൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും നമുക്കൊന്ന് ചിന്തിച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ വിശുദ്ധീകരണം പ്രാപിച്ച് മുന്നേറുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നോമ്പ് അനുഷ്ഠിക്കുന്നത് ശരീരത്തിൻ്റെ ചില പ്രവൃത്തികൾ കൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടാണത് ചെയ്യുന്നതെങ്കിലും. ഉദാഹരണത്തിന് ഉപവസിക്കുന്നു. ഉപവസിച്ചിട്ട് ഉപവാസത്തിൽ നിന്ന് നമുക്ക് ശക്തി ലഭിക്കേണ്ടതുണ്ട്. ആ ശക്തി ലഭിച്ചുകൊണ്ട് ആത്മീയമായി നമ്മൾ വളരുവാൻ നമുക്ക് അത് ഉതകുന്നില്ലെങ്കിൽ ഉപവാസം വ്യർത്ഥമായി പോകും. സംഹാരകൻ നമ്മളെപ്പോഴും വിഴുങ്ങുവാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്നപോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റിത്തിരിഞ്ഞുകൊണ്ട് നടക്കുന്നു എന്നാണ്. നഹും പ്രവാചകൻ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക, വഴി സൂക്ഷിച്ചു നോക്കുക, അരമുറുക്കുക, നിന്നെ തന്നെ ശക്തീകരിക്കുക. ഈ ശക്തീകരണത്തിന് വേണ്ടിയാണ് ശരീരത്തിൽ നമ്മൾ പ്രവൃത്തി കൊണ്ട് അനുഷ്ഠാനങ്ങൾ നടത്തുന്നത്. ഉപവസിച്ചു കഴിയുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ, സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിനോടൊപ്പം നമുക്ക് ശക്തി ലഭിക്കേണ്ടിയിരിക്കുന്നു. പിശാചിനെ തോൽപ്പിക്കുവാനുള്ള ശക്തി, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ശക്തി. ഈ ശക്തിയില്ലാതെ ശരീരത്തിൻ്റെ നിയന്ത്രണത്തെ സാധ്യമാകില്ല. ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ ദൈവാത്മാവുള്ളവൻ ദൈവാത്മാവ് പറയുന്ന പോലെ നടക്കുവാൻ തക്കവണ്ണം പ്രേരിതനാകും.
ആത്മാവിൻ്റെ ചിന്ത ജീവന് സമാധാനമാണ്, ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നുമില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ദൈവാത്മാവുള്ളവർ ദൈവത്തിൻ്റെ മക്കളാവുന്നു, ദൈവം അവരെ വഴി നടത്തുന്നു. ഇത് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന കാര്യമാണ്. ആത്മാവിനെ അനുസരിച്ച് നടക്കുവാൻ ആത്മീക ശക്തി ജഡത്തിലേക്ക് വ്യാപരിക്കണം. അതിനായിട്ടാണ് നമ്മൾ നോമ്പ്, അനുഷ്ഠാനങ്ങൾ, ഉപവാസം എല്ലാം ഈ വിശുദ്ധ ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്നത്. യോഹന്നാൻ മബ്ദാനയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ മർമ്മങ്ങൾ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം വലിയ ആത്മീയ തീക്ഷ്ണതയിൽ നിന്നുണ്ടായതാണ്. ഇത് നമ്മൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൻ്റെ കാര്യം യോഹന്നാൻ സ്നാപകൻ്റെ പുതിയ വേർഷനാണ് നമ്മളെല്ലാവരും. കർത്താവിന് പാതയൊരുക്കിയിരുന്ന യോഹന്നാൻ സ്നാപകൻ കർത്താവിൻ്റെ വരവിന് മുന്നോടിയായി മരുഭൂമിയിൽ നിന്നുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, മാനസാന്തരപ്പെടണം. ഇപ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനു വേണ്ടി ഈ ലോകത്തെ ഒരുക്കുവാൻ അതേ മരുഭൂമിയിൽ കൂടി നമ്മൾ ചിലപ്പോൾ നടത്തപ്പെടുന്നത് അവൻ്റെ ശബ്ദം ഹൃദ്യമായി കേൾക്കുവാനായിരിക്കാം. ഹോശേയ രണ്ടിൻ്റെ പതിനാലിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിന്നെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി ഹൃദ്യമായി നിന്നോട് സംസാരിക്കും. കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അതാണ് പ്രതിധ്വനിക്കേണ്ടത്. കർത്താവിൻ്റെ ശബ്ദം കേൾക്കണമെങ്കിൽ അല്പം മരുഭൂമിയുടെ അവസ്ഥ നമുക്ക് വേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ഇപ്രകാരം പ്രവാചകൻ വിളിച്ചു പറയുന്നു. മുപ്പതാം അധ്യായം ഇരുപതാം വാക്യം, കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിൻ്റെ ഉപദേഷ്ടാവ് നിനക്ക് മറഞ്ഞിരിക്കുകയില്ല. നിൻ്റെ കണ്ണ് നിൻ്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിലേ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് അല്ലെങ്കിൽ ശബ്ദം പിറകിൽ നിന്ന് കേൾക്കും.
വഴി ഏതാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ കർത്താവിന് വഴി ഒരുക്കിക്കൊടുക്കുവാനായിട്ടും പറ്റത്തുള്ളൂ. മറ്റുള്ളവരെ കർത്താവിൻ്റെ വഴിയിലേക്ക് ആകർഷിപ്പിച്ച് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ദൈവശബ്ദം കേട്ട് നമ്മൾ കൃത്യമായ വഴിയിലൂടെ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കർത്താവ് നമുക്ക് പറഞ്ഞു തരണം, മകളെ മകനെ, വഴി ഇതാകുന്നു, ഇതിലേ നടക്കണം. അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ യോഹന്നാൻ സ്നാപകനെ പോലെ ഒരു മരുഭൂമിയുടെ അവസ്ഥ നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, കഷ്ടത്തിൻ്റെ അപ്പം തിന്നുവാൻ തന്നാലും ഞെരുക്കത്തിൻ്റെ വെള്ളം കുടിക്കുവാൻ തന്നാലും നിൻ്റെ ഉപദേഷ്ടാവ് നിനക്ക് മറഞ്ഞിരിക്കുകയില്ല. അവൻ നിന്നെ കണ്ടുകൊണ്ടേയിരിക്കും, നോക്കിക്കൊണ്ടേയിരിക്കും. മരുഭൂമിയുടെ അവസ്ഥ താങ്ങുവാൻ പറ്റുന്നതല്ല. അതിൽ കൂടി കടന്നു പോകുന്നവർക്കേ അതിൻ്റെ വേദന അറിയത്തുള്ളൂ. പക്ഷേ ആ സമയത്ത് കർത്താവ് കണ്ടുകൊണ്ടേയിരിക്കുകയാണെന്നാണ്. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കുവാൻ സാധ്യതയുണ്ട്, ഇതെന്താണ് ഈ ഭീകരമായ അവസ്ഥ എനിക്കുണ്ടായത്? ബാല്യം മുതലേ നമ്മൾ കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുവാനും കർത്താവിനെ സ്നേഹിച്ച് ജീവിക്കുവാനും ഒക്കെ ആഗ്രഹിച്ചിരുന്നവരാണ്. അങ്ങനെ ജീവിക്കുകയും ചെയ്തു പോകുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും കർത്താവ് തന്നെ നമുക്ക് ഭക്ഷിക്കുവാനും കുടിക്കുവാനും തന്നിരിക്കുന്നു. അപ്പോൾ ഇതെന്താണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊരു തോന്നൽ നമുക്കുണ്ടാകാം. ചില കാര്യങ്ങൾ ദൈവം നമ്മളെ ഒരുക്കുന്നത് തീവ്രമായ മരുഭൂമിയുടെ അനുഭവത്തിൽ കൂടിയാണ്. ആ തീവ്രതയിൽ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനുള്ള ഒരു ക്രമീകരണം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുകയാണ്. ഇത് തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വീണ്ടും നിരാശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യം മാത്രം മനസ്സിലാക്കുക. ഒരാൾക്ക് ഒരു ഭീകരമായ ഒരു രോഗം വന്നു എന്ന് വിചാരിക്കുക. അദ്ദേഹം മരണത്തിൻ്റെ വക്കിലാണ്. ഒരു വളരെ ഗൗരവമായ ഓപ്പറേഷൻ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചു പോകും. ഇപ്പോൾ തന്നെ ആ അസുഖത്തിൻ്റെ ഫലമായി അദ്ദേഹം അബോധാവസ്ഥയിലാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഏഴ് ദിവസത്തേക്ക് വെന്റിലേറ്ററിലാണെന്ന് വിചാരിക്കുക.
ഈ സമയം അദ്ദേഹത്തിന് ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ആരെയും അറിയത്തില്ല, സ്വന്തക്കാരെ അറിയത്തില്ല, ബന്ധുമിത്രാദികളെ അറിയത്തില്ല. എന്തിനേറെ പറയുന്നു, പ്രാണസ്നേഹിതൻ എന്ന് കൂടെ നടന്ന ആളിനെ പോലും തിരിച്ചറിയുവാൻ പറ്റാത്ത തരം അബോധാവസ്ഥയിൽ ആയിരിക്കുന്ന ആ മനുഷ്യൻ I C യുയിൽ അങ്ങനെ കിടക്കുമ്പോൾ അവൻ്റെ മാതാപിതാക്കൾ വിചാരിക്കുമോ, ഏതായാലും I C യുയിലാണ് കിടക്കുന്നത്, ബോധമൊന്നുമില്ല, ആരെയും തിരിച്ചറിയത്തില്ല, നമുക്കെന്നാൽ വീട്ടിൽ പോയി സ്വസ്ഥമായിരിക്കാം, ഏഴ് ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കുമോ? ഒരിക്കലുമില്ല. അവരെന്താ ചെയ്യുന്നത്? ഒരു കാര്യവുമില്ലെങ്കിലും ആ I C U യൂണിറ്റിൻ്റെ വെളിയിൽ വേദനയോടെ കാത്തു നിൽക്കും. ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, ഉറങ്ങാൻ പോകുന്നില്ല, ഒരു കാര്യവുമില്ല, നിന്നിട്ടൊരു കാര്യവുമില്ല, പക്ഷേ നിൽക്കും. ഇതുപോലെയാണ് ദൈവമക്കളെ ദൈവം അവൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരു ഓപ്പറേഷന് വിധേയനാക്കുമ്പോൾ, അവൻ ആ മരുഭൂമിയിൽ കൂടി കടന്നു പോകുമ്പോൾ കർത്താവ് മാറി നിൽക്കുകയല്ല, അവൻ പുറത്തുനിന്ന് ആ വേദനയോടുകൂടി പങ്കുചേരുന്നുണ്ട്. കാരണം സ്വന്തം മക്കളാണ്, മകനാണ് അനുഭവിക്കുന്നത്. നിങ്ങൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ്, അല്ലാതെ ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അത് ദൈവാത്മാവിൻ്റെ ഒരു ഭാഗം തന്നെ ആകിയാൽ നമ്മൾ വേദനിക്കുമ്പോൾ കർത്താവ് പുറത്തുനിന്ന് വേദനിക്കുന്നു. പക്ഷേ ഈ വേദനയിൽ കൂടി നമ്മളെ കടത്തി വിടാതിരിക്കുവാൻ സാധ്യമല്ല. കാരണം ഈ ഓപ്പറേഷൻ കഴിഞ്ഞിറങ്ങിയെങ്കിൽ മാത്രമേ ജീവൻ തിരികെ കിട്ടുകയുള്ളൂ. ഇതിന് വേറെ ഓപ്ഷനില്ല. ഞാൻ നിന്നെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി ഹൃദ്യമായി നിന്നോട് സംസാരിക്കും. അതുകൊണ്ട് യോഹന്നാൻ്റെ ശബ്ദമായി നമ്മൾ മാറുവാൻ വേണ്ടി, കർത്താവിൻ്റെ പാത ഒരുക്കുവാൻ വേണ്ടി ഒരു മരുഭൂമിയുടെ അവസ്ഥ നമുക്കുണ്ടെങ്കിൽ അതിനെ ദൈവശബ്ദം കേൾക്കുന്നതിന് മുതലാക്കി മാറ്റുക. പിതാക്കന്മാരുടെ യോഹന്നാനെക്കുറിച്ചുള്ള ചില വർണ്ണനകൾ നമുക്ക് ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യയിൽ നമുക്ക് കർത്താവിൻ്റെ ധ്യാനത്തിലേക്ക് പ്രവേശിച്ച് അവനോടൊപ്പം ആയിരിക്കാം. അതിപ്രകാരമാണ്: വന്ധ്യയുടെ ഗർഭമാകുന്ന വയലിൽ സ്വർഗീയ കർഷകനാൽ പതിക്കപ്പെടുകയും തൻ്റെ പിതാവിൻ്റെ പ്രവർത്തനത്താൽ അത് കൊയ്തെടുക്കപ്പെടുകയും ചെയ്ത സത്യശബ്ദവും തൻ്റെ കർത്താവിനെ പ്രഖ്യാപിപ്പാൻ മച്ചിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഉൽപ്പാദിതനായ വാഗ്മിയായ മധ്യസ്ഥനും. സത്യശബ്ദം, മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ശബ്ദം ലോകത്തിലേക്ക് പ്രഘോഷിച്ചു വിടുന്നവൻ, അവന് പാതയൊരുക്കുന്നവൻ.
ഈ കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ യോഹന്നാൻ്റെ പ്രതിപുരുഷന്മാരും പ്രതി സ്ത്രീകളും ആണ് നമ്മളെല്ലാവരും എന്ന് ധ്യാനിച്ചുകൊണ്ട് വേണം നമ്മളിത് വായിക്കുവാൻ. കർത്താവിൻ്റെ വഴി ഒരുക്കി അവന് പാത ക്രമീകരിക്കേണ്ട മധ്യസ്ഥരാകുന്നു നമ്മൾ എന്നുള്ള ബോധ്യത്തോടുകൂടി ഇതിനെ കാണണം. മാതാവിൻ്റെ ഉദരത്തിൽ വെച്ച് ശാന്തമായും മൗനമായും പ്രസംഗിച്ച ഇടിനാദവും. എന്താണ് മാതാവിൻ്റെ ഉദരത്തിൽ വെച്ച് അവൻ ശാന്തമായി പ്രഖ്യാപിച്ച ഇടിനാദമായി മാറിയത്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കഴിയുമ്പോൾ ദൈവവചനത്തിൽ അവനായി എന്നർത്ഥം. അവിടെ മുതലേ കർത്താവിനെ അറിഞ്ഞു തുടങ്ങി. കർത്താവിനെ അറിയുമ്പോഴേ അവൻ്റെ ശബ്ദം നമ്മൾ കേട്ടു തുടങ്ങി എന്നർത്ഥം. യേശുവിനെ അറിയുക, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ അറിയാത്തതിനെയാണ് ആരാധിക്കുന്നത്, ഞങ്ങൾ അറിയുന്നതിനെയാണ് ആരാധിക്കുന്നത്. യേശുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ അവൻ്റെ ശബ്ദത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. തൻ്റെ മാതൃഗർഭത്തിൽ വെച്ച് തൻ്റെ നാഥൻ്റെ രഹസ്യങ്ങളെ പഠിക്കുകയും തന്നെ സ്തുതിക്കുകയും ചെയ്ത മഹാപ്രവാചകനും. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിള്ള കുതിച്ചു ചാടിയത് എന്തുകൊണ്ടാണ്? ദൈവിക രഹസ്യങ്ങൾ ഉള്ളിൽ വെച്ച് തന്നെ വെളിപ്പെട്ടു. നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ വേദശാസ്ത്രജ്ഞനോ വേദശാസ്ത്രജ്ഞയോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാണ്. അവരൊന്നും പഠിച്ചിട്ടില്ല. ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിൻ്റെ ഉള്ളിൽ ദൈവിക രഹസ്യങ്ങൾ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ കാണുമ്പോൾ ആ സ്നേഹം എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്നത്. കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പാപമില്ല, അവരിൽ ചൈതന്യം മാത്രമേ ഉള്ളൂ. ആത്മാവിൻ്റെ ചൈതന്യം പാപമില്ലാത്ത ശരീരത്തിലേക്ക് പെട്ടെന്ന് പ്രവഹിക്കുന്നതുകൊണ്ട് ആ കുഞ്ഞിനോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. എല്ലാ കുഞ്ഞുങ്ങളോടും എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നതിൻ്റെ കാര്യം അതാണ്. ആ കുഞ്ഞിൽ നിന്നാണ് ആ സ്നേഹം പുറത്തേക്ക് വ്യാപരിക്കുന്നത്, അല്ലാതെ നമ്മളെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പ്രതിഫലിക്കുന്നതല്ലത്. പലരുടെയും ധാരണ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് സ്നേഹം തോന്നുന്നതിൻ്റെ കാര്യം നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ വലിയൊരാളെ കാണുമ്പോൾ നമുക്കെന്താ അങ്ങനെ തോന്നാത്തത്? നമ്മുടെ ഉള്ളിലെല്ലാം സ്വാർത്ഥതയുണ്ട്. ദേഹി വളരുന്തോറും സ്വാർത്ഥത അതിൻ്റെ കൂടെ വളരുകയാണ്. കാരണം പിശാച് ദേഹിയിൽ പണിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ദേഹി എപ്പോഴും കർത്താവിൽ തന്നെ ശ്രദ്ധ വെച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. ഹൃദയബോധ വിചാരമണ്ഡലങ്ങൾ കർത്താവിന് പണിയുവാൻ കൊടുക്കുന്ന ഒരു പ്രവർത്തനശാലയായിട്ട് മാറ്റണം. അതുകൊണ്ടാണ് എപ്പോഴും കർത്താവിനെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. കർത്താവിനെ ഓർക്കണം. അപ്പോൾ അവൻ അവിടെ പണിഞ്ഞുകൊണ്ടേയിരിക്കും. മാത്രമല്ല പിശാചിനെ അവിടുന്ന് അവൻ തന്നെ ഇറക്കിവിടും. കാരണം അവൻ വെളിച്ചമാകുന്നു. വെളിച്ചമുള്ളിടത്ത് ഇരുളിന് നിൽക്കുവാൻ സാധ്യമല്ല.
അപ്പോൾ ഉള്ളിൽ രഹസ്യങ്ങളെ അറിഞ്ഞപ്പോൾ യോഹന്നാൻ സ്നാപകൻ തുള്ളി. ദൈവിക രഹസ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ആനന്ദമാണ്. അങ്ങനെയാണ് പ്രജ തുള്ളിയത്. പരിശുദ്ധാത്മാവ് വന്നു എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ രഹസ്യം പരിശുദ്ധാത്മാവിൽ കൂടി പരിശുദ്ധ മാതാവ് അടുത്തു വന്നപ്പോൾ എലിസബത്തിന്റെ ഉള്ളിലേക്ക് ഈ ശക്തിപ്രവാഹം വ്യാപിച്ചു. ദുഃഖിതരായവരെ തൻ്റെ വീഞ്ഞിനാൽ ആശ്വസിപ്പിച്ച മുന്തിരിക്കുലയും ദൈവിക ജ്ഞാനം നിറഞ്ഞു കഴിയുമ്പോൾ അത് വിഷമിക്കുന്നവരെയും ദുഃഖിതരെയും ആശ്വസിപ്പിക്കുവാനുള്ള ഒരു മുഖാന്തരമായി മാറുകയാണ്. മരുഭൂമിയിൽ വശീകരിച്ചു കൊണ്ടുപോയി അവിടെ നമ്മളോട് സംസാരിച്ച ശബ്ദം മറ്റുള്ളവരിലേക്ക് നമ്മൾ വ്യാപിപ്പിക്കുമ്പോൾ അത് സത്യശബ്ദവും മാധ്യസ്ഥമുള്ള ശബ്ദവുമാകയാൽ അത് അനേക ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാനുള്ള മുഖാന്തരമായി മാറും. അപ്പോൾ ദുഃഖിതർ അവരുടെ അടുക്കിലേക്കെത്തും. ആ ശബ്ദം കേൾക്കുവാനും ദൈവിക ശബ്ദത്തെ കൂടുതൽ അറിയുവാനും അവർക്ക് ഒരു ആഗ്രഹം ഇതുമൂലം ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ എല്ലാ ദുരിതാവസ്ഥയും കർത്താവിലേക്ക് അനേകരെ അടുപ്പിക്കുവാനുള്ള മാധ്യസ്ഥ ശബ്ദമായി, സത്യശബ്ദമായി മാറട്ടെ. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്നത്തെ സന്ധ്യയിൽ കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. ആമീൻ.
Lord Jesus Christ, Son of God, have mercy on me, a sinner.